ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. നടി നിത്യാമേനോന് നന്ദി പറഞ്ഞ് ജോൺ കൊക്കൻ. കൃതിക ഉദയനിധി രചനയും സംവിധാനവും നിർവഹിച്ച ജയം രവി പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രമാണ് കാതലിക്ക നേരമില്ലേ. പൊങ്കൽ റിലീസായി ജനുവരി പതിനാലിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. നിത്യാമേനോനാണ് ചിത്രത്തിലെ നായിക. ചിത്രം ഇറങ്ങി ആദ്യ ദിനം തന്നെ ഗംഭീര പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. നിത്യയ്ക്കൊപ്പം കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന മറ്റൊരു താരമാണ് ജോൺ കൊക്കൻ. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമെല്ലാമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച താരത്തിന് ചിത്രത്തിൽ വളരെ പ്രധാന റോളാണ് ലഭിച്ചത്. നിത്യമേനോന്റെ പെയറായിട്ടാണ് ജോൺ കൊക്കൻ സിനിമയിൽ എത്തുന്നത്. ഇപ്പോഴിതാ നിത്യമേനോൻ നന്ദി പറഞ്ഞുള്ള താരത്തിന്റെ പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചില പ്രണയങ്ങൾ കാതലിക്ക നേരമില്ല എന്ന സിനിമയിലേതുപോലെ യുണീക്ക് ആയിരിക്കും എന്ന ക്യാപ്ഷനോടെയാണ് താരം ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഫോട്ടോയ്ക്ക് താഴെ പ്രശംസകളുമായി ഭാര്യ പൂജ രാമചന്ദ്രനും എത്തി. ഇതിനൊപ്പം നിത്യയ്ക്ക് നന്ദി പറഞ്ഞും ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കോസ്റ്റാർ ആയി നൽകിയ പിന്തുണയ്ക്ക് നന്ദി. നിത്യമേനോൻ അത്രയ്ക്ക് സപ്പോർട്ട് നൽകിയില്ലായിരുന്നുവെങ്കിൽ ആ കഥാപാത്രത്തെ ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല എന്നും ജോൺ കൊക്കൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. അതേസമയം ചിത്രത്തിന്റെ സംവിധായിക കൃതിക ഉദയനിധിക്കും ജോൺ കൊക്കൻ നന്ദി പറയുന്നുണ്ട്. ഒരു സോഫ്റ്റ് പേഴ്സണായി സ്ക്രീനിൽ ഞാൻ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതിന് നന്ദി. അതേസമയം നിത്യമേനോന്റെ വിവാഹ ഫോട്ടോ കണ്ട ആറാട്ടണ്ണൻ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്.